സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഓമയ്ക്ക കൊണ്ടുള്ള തോരനാണ്. ഓമയ്ക്കാന്നും കർമൂസാന്നും പപ്പായ, പപ്പരയ്ക്ക എന്നൊക്കെ ഓരോ സ്ഥലങ്ങളിൽ പറയും. ഞങ്ങൾ ഓമയ്ക്ക എന്നാണ് പറയുന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. വീഡിയോസ് കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഒരു ഓമയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതിയാണ് തോരനായിട്ട് എടുക്കുന്നത്. രണ്ടായിട്ട് മുറിച്ച് അകത്തെ കുരുവെല്ലാം കളഞ്ഞ് തൊലിയൊക്കെ ചെത്തി ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കാം. ഓമയ്ക്ക തൊലി ചെത്തി കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലത്തെ ഒരു ചോപ്പറിലാണ് ഇത് അരിഞ്ഞെടുക്കുന്നത്. ഇതാകുമ്പം പെട്ടെന്ന് നമുക്ക് അരിഞ്ഞെടുക്കുകയും ചെയ്യാം. നല്ല പീസുകളെല്ലാം പെർഫെക്റ്റായിട്ട് ഒരേ വലുപ്പത്തിന് കിട്ടുകയും ചെയ്യും. കൊത്തി അരിയുമ്പം ചിലപ്പം ചില പീസുകൾ വലുതും ചെറുതും ഒക്കെ ആകും. നിങ്ങളുടെ ഈ ചോപ്പറുണ്ടെങ്കിൽ ചോപ്പറിൽ ചെയ്യുന്നതാണ് നല്ലത്. ഓമയ്ക്ക ഇതുപോലെ 3-4 കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ചെറിയ സ്ക്വയർ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇതാകുമ്പം ചോപ്പറിലിട്ട് വലിച്ചാൽ പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാൻ പറ്റും. ഇനി ഈ കഷ്ണങ്ങൾ ചോപ്പറിലേക്ക് ഇട്ട് കൊടുത്ത് വലിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അരിഞ്ഞു കിട്ടും. നിങ്ങൾക്ക് കൈകൊണ്ട് കൊത്തി അരിയാനാ താല്പര്യമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. ചോപ്പറിൽ നല്ലവണ്ണം ഓമയ്ക്ക അരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ രീതിയിൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള ഓമയ്ക്കായും ഇതുപോലെ തന്നെ നമുക്ക് ചോപ്പറിലിട്ട് വലിച്ചെടുക്കാം. തോരനിൽ ചേർക്കാനായിട്ട് തേങ്ങ ചതച്ചെടുക്കാം. അതിനെ മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് 2 വെളുത്തുള്ളിയും 3 പച്ചമുളകും 2-3 കഷ്ണം ചെറിയ ഉള്ളിയും 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഇതൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അരഞ്ഞു പോകാതെ ഈ രീതിയിൽ ഒതുക്കിയെടുക്കണം തേങ്ങ. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ചോറ് വെക്കുന്ന ഏതരി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അത് ഇളക്കി ഒന്ന് മൂത്ത് മൊരിഞ്ഞ് വരുന്ന സമയത്ത് അതിലേക്ക് 1 ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുക്കണം. അരി ചേർത്ത് കൊടുക്കുന്നത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതൊന്ന് ചെയ്യണേ. അരി മുരിഞ്ഞ് ഇങ്ങനെ താളിച്ചെടുക്കുന്നത് ഓമയ്ക്കാത്തോരനെ ഒരു പ്രത്യേക ടേസ്റ്റ് തരും. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് 2-3 വറ്റൽമുളക് മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് എല്ലാം ഒന്ന് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കാം.
മൂത്ത് വന്ന ഈ കൂട്ടിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓമയ്ക്ക ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് എല്ലാം നല്ലവണ്ണം ഇളക്കി തവി കൊണ്ട് എല്ലാം ഒന്ന് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം ഒരു അടപ്പ് കൊണ്ട് അടച്ച് ഒരു 2 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം. 2 മിനിറ്റ് കൊണ്ട് അന്ന് നല്ലവണ്ണം ആവി കയറി ഓമയ്ക്ക ഒന്ന് വെന്ത് ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ഇതേ ഒന്ന് തവി കൊണ്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഓമയ്ക്കായും തേങ്ങായും ഒന്ന് നല്ലവണ്ണം തട്ടിപ്പൊത്തി വെച്ച് 2-3 മിനിറ്റും കൂടെ ആവി കയറ്റി വേവിച്ചെടുക്കാം. ഓമയ്ക്കാത്തോരനെ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതില്ലേ. ഓമയ്ക്കായിലുള്ള വെള്ളം കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. അതുകൊണ്ട് ഓമയ്ക്കാത്തോരനെ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതില്ല. ഓമയ്ക്ക കുഴഞ്ഞു പോകാതെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഇനിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഓമയ്ക്ക നിങ്ങൾ ഈ രീതിയിലല്ല തോരൻ വെക്കുന്നതെങ്കിൽ ഇനിയും ഇതുപോലൊന്ന് ജീരകവും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും എല്ലാം ചേർത്ത് ഒന്ന് വെച്ച് നോക്കണം. കടുക് താളിക്കുന്ന സമയത്തെ കുറച്ച് അരിയും കൂടിയിട്ട് താളിക്കുകയും ചെയ്യണം. പ്രത്യേകിച്ച് ടേസ്റ്റൊന്നുമില്ലാത്ത ഓമയ്ക്ക നമ്മൾ ഇതെല്ലാം ചേർത്ത് വെക്കുമ്പോൾ ആ തോരനെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.